ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ല? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ നമ്മൾ ഇന്ന് 18-ാമത്തെ നോമ്പാണല്ലേ. ഓരോ ദിവസം കൂടുന്തോറും ഒന്നും കഴിക്കാൻ വേണ്ടാത്ത അവസ്ഥയിലാണ് വരുന്നത്. അപ്പം ഇന്നൊന്നും എടുത്തിട്ടില്ല. ദാദാ മുന്തി ഓറഞ്ച്, ഇത് ഓറഞ്ചും എടുത്ത് വത്തക്ക എടുത്ത് 2 ഈത്തപ്പഴം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നോമ്പ് തുറന്നിട്ട് കഴിക്കാനുള്ളത് കാണിച്ചു തരാം. നോമ്പ് തുറന്നിട്ട് കഴിക്കാനുള്ളതാണ്. നിസ്കാരം കാര്യമെല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു 8-9 മണിയാകുമ്പോഴാണ് ഞാൻ ഫുഡ് എന്നും കഴിക്കല്. അപ്പോൾ അത് നല്ല ഓട്ടട ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് ഓട്ടട തന്നെ ഉണ്ടാക്കിയേട്ടോ. അതാകുമ്പോൾ പെട്ടെന്നാവുമല്ലോ. പിന്നെ നല്ല തേങ്ങ അരച്ച അയിലക്കറിയുണ്ട്. അപ്പോൾ ഇന്ന് ഇതേ ഉള്ളൂ. അപ്പോൾ ശരിക്കും നമുക്ക് പിന്നെ എനിക്ക് മാത്രമല്ല തോന്നുന്നു, എല്ലാവർക്കും ഉണ്ട്. ഓരോ ദിവസം തൊട്ടൊന്നും ഒന്നും കഴിക്കാൻ വേണ്ട കേട്ടോ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളെല്ലാം പോകുന്നത്. അപ്പം ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യുക. എല്ലാവർക്കും ഞാനും ദുആ ചെയ്യാം.